ഒന്നാം ഘട്ടത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നർ നീക്കമെന്ന ലക്ഷ്യം മറികടക്കാനൊരുങ്ങി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ജൂലൈ പതിനൊന്ന് മുതൽ മാർച്ച് എട്ട് വരെ എത്തിയ ഇരുന്നൂറ്റി രണ്ട് കപ്പലിൽ നിന്ന് മാത്രം നാല് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കണ്ടെയ്നറാണ് കൈകാര്യം ചെയ്തത്. ജൂലൈ പതിനൊന്ന് മുതൽ ഡിസംബർ മൂന്ന് വരെ ട്രയൽ റൺ ആയിരുന്നു. ഇക്കാലയളവിൽ ഒന്നര ലക്ഷവും കൊമേഴ്സ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസത്തിനകം രണ്ടര ലക്ഷവുമാണ് കണ്ടെയ്നർ നീക്കം. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി പുതുതായി ആരംഭിച്ച ജേഡ് സർവീസസിന്റെ ഭാഗമായി കൂറ്റൻ കപ്പലായ മിയ എത്തിയെങ്കിലും മറ്റ് മൂന്ന് കപ്പലുകളിലെ ചരക്ക് നീക്കം പൂർത്തിയാകാത്തതിനാൽ ബർത്ത് ചെയ്യാനായിട്ടില്ല. ഫെബ്രുവരിയിൽ രാജ്യത്തെ പതിനഞ്ച് തുറമുഖങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്തത് വിഴിഞ്ഞമായിരുന്നു. നാൽപ്പത് കപ്പലുകളാണ് ആ മാസം എത്തിയത്. എഴുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് ടി യു കൈകാര്യം ചെയ്തു. ജനുവരിയിൽ നാൽപ്പത്തിയഞ്ച് കപ്പൽ വന്നു. എൺപത്തി അയ്യായിരം ടി യു ആണ് കണ്ടെയ്നർ നീക്കം. ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന നിലയിൽ രാജ്യത്തെ ഏറ്റവും പ്രാധാന്യമുള്ള തുറമുഖമായി വിഴിഞ്ഞം മാറിയതിന്റെ തെളിവാണിതെന്ന് വ്യാപാര പ്രമുഖർ പറഞ്ഞു. വിഴിഞ്ഞം കോൺക്ലേവിന്റെ ഭാഗമായി പങ്കെടുത്ത പ്രമുഖ രാജ്യാന്തര കമ്പനികൾ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടിയുടെ നിക്ഷേപ പദ്ധതിക്ക് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അൻപത് കോടി മുതൽ അയ്യായിരം കോടി രൂപയുടെ വരെ പദ്ധതികൾക്കാണ് പന്ത്രണ്ട് കമ്പനികൾ തയ്യാറായത്. പ്രാഥമിക നടപടികൾക്ക് ശേഷം പദ്ധതികൾ പ്രാബല്യത്തിലാകാൻ രണ്ട് മുതൽ അഞ്ച് വരെ വർഷം സമയമെടുക്കും. കമ്പനികൾക്ക് പദ്ധതികൾ തുടങ്ങുന്നതിനാവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തി നൽകേണ്ടത്. ഇതിനുള്ള നടപടി ആരംഭിച്ചു. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം അദാനി കമ്പനിയുടെ നേതൃത്വത്തിലും പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകുന്ന പദ്ധതിക്ക് ഇരുപതിനായിരം കോടിയാണ് നിക്ഷേപിക്കുക. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വ്യാവസായിക നിക്ഷേപത്തിന് രാജ്യാന്തര കമ്പനികൾ സർക്കാരിനെ താൽപര്യമറിയിച്ചു. വിഴിഞ്ഞം കോൺക്ലേവിൽ ഉയർന്ന നിക്ഷേപ വാഗ്ദാനങ്ങൾ ഇൻവെസ്റ്റ് കേരളയിലാണ് താൽപര്യപത്രമായി മാറിയത്. അൻപത് കോടി രൂപ മുതൽ അയ്യായിരം കോടി രൂപ വരെയുള്ള നിക്ഷേപത്തിന് പന്ത്രണ്ട് കമ്പനികളാണ് മുന്നോട്ട് വന്നത്. ദുബായ് ആസ്ഥാനമായ ഷറഫ് ഗ്രൂപ്പിന്റെ ഇൻലാൻഡ് കണ്ടെയ്നർ ടെർമിനലാണ് ഇക്കൂട്ടത്തിൽ വലിയ പദ്ധതി. സർക്കാർ സ്ഥലം കണ്ടെത്തി കൈമാറുന്ന മുറയ്ക്ക് അയ്യായിരം കോടിയുടെ പദ്ധതി തുടങ്ങും. ഡൽഹിയിൽ ഗ്രൂപ്പിന് നൂറ്റിപ്പത്ത് ഏക്കറിൽ ഇൻലാൻഡ് കണ്ടെയ്നർ ഡിപ്പോയുണ്ട്. ഷറഫ് ഗ്രൂപ്പ് എത്തുന്നതോടെ വിഴിഞ്ഞം കൂടുതൽ രാജ്യാന്തര കമ്പനികളുടെ ശ്രദ്ധ കേന്ദ്രമാകും. സ്വകാര്യ റെയിൽ ടെർമിനലായി മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് മെറ്റ്ലോ കമ്പനിയുടേത്. കെറി ഇൻഡേവ്, രാജ ഏജൻസീസ്, ഹിന്ദ് ടെർമിനൽ, മെർക്കന്റൈൽ ലോജിസ്റ്റിക്സ് എന്നീ കമ്പനികൾ കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകളാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഭവാനി ഗ്രൂപ്പ് കണ്ടെയ്നർ ഡിപ്പോയ്ക്ക് വേണ്ടി നൂറ് കോടി രൂപയുടെ പദ്ധതി നൽകിയിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് സൊല്യൂഷൻ പ്രൊവൈഡർമാരായ നിഷ റോഡ്വേസും വിഴിഞ്ഞത്ത് നിക്ഷേപത്തിന് സന്നദ്ധത അറിയിച്ചു. സംവേദ, സത്വ എന്നീ കമ്പനികൾ വെയർഹൌസുകളിലാണ് അൻപത് കോടി വീതം നിക്ഷേപിക്കുക. ലഷാക്കോ, ഗോൾഡൻ ഹോൺ കണ്ടെയ്നർ സർവീസസ് എന്നീ കമ്പനികൾ ചില്ലിംഗ് യൂണിറ്റുകളിലും അൻപത് കോടിയുടെ വീതം നിക്ഷേപം വാഗ്ദാനം ചെയ്യുന്നു. പ്രാഥമിക നടപടികൾക്ക് ശേഷം പൂർണ്ണമായും പദ്ധതികൾ പ്രാബല്യത്തിലെത്താൻ രണ്ട് മുതൽ അഞ്ച് വരെ വർഷം സമയമെടുക്കും. അതേസമയം സ്ത്രീ ശാക്തീകരണത്തിന്റെ മാതൃക സൃഷ്ടിക്കുകയാണ് അദാനി വിഴിഞ്ഞം പോർട്ടിലെ വനിതാ ക്രെയിൻ ഓപ്പറേറ്റർമാർ. വിഴിഞ്ഞം സ്വദേശികളായ ഏഴ് പേർ ഉൾപ്പെടെ ഒൻപത് വനിതാ ഓപ്പറേറ്റർമാരാണ് പോർട്ടിലെ യാർഡ് ക്രെയിനുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ആകെ ഇരുപത് ക്രെയിൻ ഓപ്പറേറ്റർമാരാണ് വിഴിഞ്ഞത്ത് ജോലി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഇതാദ്യമായാണ് വനിതകൾ ഓട്ടോമേറ്റഡ് C R M G ക്രെയിനുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നുള്ള വനിതകളും ടീമിലുണ്ട്. അതീവ വൈദഗ്ധ്യത്തോടെ ചെയ്യേണ്ട ജോലിയാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. പോർട്ട് യാർഡിലെ കണ്ടെയ്നറുകളുടെ നീക്കം ഓപ്പറേഷൻ സെന്ററിലെ അത്യാധുനിക റിമോട്ട് ഡെസ്ക് വഴിയാണ് നിയന്ത്രിക്കുന്നത്. News desk, Keralakaumudi.